നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. ഇന്നു നമ്മൾ പറയാൻ പോകുന്നത് നക്ഷത്രങ്ങളുടെ രാജാവെന്നു വിശേഷിപ്പിക്കുന്ന പൂയം നക്ഷത്രത്തെക്കുറിച്ചാണ്. ആത്മീയതയും ജ്ഞാനവും സമൃദ്ധിയുമെല്ലാം ചേർന്ന ഈ നക്ഷത്രം ഒരു വ്യക്തിക്ക് ദൈവീയമായ ഗുരുത്വം ധാരാളമായി നൽകുന്നു. ജീവിതത്തിൽ അനുഗ്രഹങ്ങളെയും വെല്ലുവിളികളെയും ഒരുപോലെ നേരിടാൻ കഴിവുള്ളവരാണ് പൂയം നക്ഷത്രക്കാർ. ബ്രഹ്മാവിന്റെ വംശജരായിട്ടുള്ള പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രത്യേകതകൾ ഉണ്ട്, അവരുടെ സ്വഭാവം, വിദ്യാഭ്യാസം, തൊഴിൽ, വിവാഹം, കുടുംബബന്ധങ്ങൾ, ആരോഗ്യം എന്നിവ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ഇന്ന് ആഴത്തിൽ മനസ്സിലാക്കാം. ഒപ്പം അവർക്ക് വരുന്ന ദോഷങ്ങൾക്ക് എന്ത് പരിഹാരങ്ങൾ ചെയ്യണമെന്നും നമുക്ക് നോക്കാം. പൂയം നക്ഷത്രം എന്നത് ഇന്ത്യൻ ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ എട്ടാമത്തേതാണ്. കർക്കിടക രാശിയിൽ മൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റിൽ മുതൽ പതിനാറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വരെയാണ് ഇതിന്റെ സ്ഥാനം. അതുകൊണ്ട് കർക്കിടകം രാശിയുടെ സ്വഭാവങ്ങളും ഈ നക്ഷത്രക്കാരെ സ്വാധീനിക്കും. ഈ നക്ഷത്രത്തിന്റെ അധിപൻ ശനി ഭഗവാനാണ്. ശനി കഠിനാധ്വാനത്തെയും അച്ചടക്കത്തെയും ഉത്തരവാദിത്തബോധത്തെയും സൂചിപ്പിക്കുന്നു. എന്നാൽ ഇതിന്റെ ദേവത ബൃഹസ്പതി അഥവാ വ്യാഴമാണ്, ദേവഗുരു, ധർമ്മത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രതീകം. അതുകൊണ്ട് തന്നെ ശനിയുടെ ചിട്ടയും വ്യാഴത്തിന്റെ ജ്ഞാനവും ഒരുമിക്കുന്ന അദ്വിതീയ വ്യക്തിത്വമാണ് പൂയം നക്ഷത്രക്കാരുടേത്. ഈ സവിശേഷമായ സംയോഗമാണ് പൂയത്തെ നക്ഷത്രങ്ങളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കാൻ കാരണം. പൂയം നക്ഷത്രത്തിന്റെ ഗണം ദേവഗണമാണ്. ഇത് നല്ല സ്വഭാവത്തെയും ദയയും പുണ്യപ്രവർത്തികളോടുള്ള താൽപ്പര്യത്തെയും സൂചിപ്പിക്കുന്നു. ഇതിന്റെ യോനി ആടാണ്. നക്ഷത്രവൃക്ഷമായി അരയാലിനെയാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അരയാൽ വൃക്ഷം അതിന്റെ വിശുദ്ധിയും ദീർഘായുസും കൊണ്ട് അറിയപ്പെടുന്നു. നക്ഷത്രമൃഗമായ ആടിന്റെ അതിജീവൻ ശക്തിയും പ്രതിസന്ധികളിൽ പോലും മുന്നോട്ട് പോകാനുള്ള സഹനശീലവും പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് കാണാം. ചകോരമാണ് ഇതിന്റെ പക്ഷി, ജലമാണ് ഇതിന്റെ ഭൂതം. ക്ഷത്രിയനാണ് വർണ്ണം. ഈ ജലഭൂതം ഇവരുടെ വൈകാരികമായ ആഴത്തെയും സൂചിപ്പിക്കുന്നു. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സത്യസന്ധരും ദയുള്ളവരും മറ്റുള്ളവരോട് സഹാനുഭൂതിയുള്ളവരുമായിരിക്കും. ഇവരുടെ സ്വഭാവം വളരെ ശാന്തവും കനിവും നിറഞ്ഞതാണ്. എല്ലാവരുമായും നല്ല ബന്ധം സ്ഥാപിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഇവർക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും ഉണ്ടാകും. കാര്യങ്ങൾ ആഴത്തിൽ ഗ്രഹിക്കാനും വിശകലനം ചെയ്യാനും ഇവർക്ക് കഴിയും. സാധാരണയായി ഇവർ സമാധാനപ്രിയരും ആത്മീയ കാര്യങ്ങളിൽ വലിയ താൽപ്പര്യമുള്ളവരുമായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ സന്നദ്ധരായിരിക്കും. അതിനാൽ നല്ല സുഹൃത്തുക്കളെ നേടാൻ ഇവർക്ക് കഴിയും. സ്വന്തം കഴിവുകളിൽ അമിതവിശ്വാസം ഉള്ളവരാണെങ്കിലും ചിലപ്പോൾ ചെറിയ കാര്യങ്ങൾക്കു പോലും അമിതമായി ചിന്തിക്കുന്ന പ്രകൃതക്കാരായിരിക്കും. ജീവിതത്തിലെ കഷ്ടപ്പാടുകളെയും വെല്ലുവിളികളെയും അതിജീവിക്കാനുള്ള അസാമാന്യമായ സ്ഥൈര്യവും സഹനശേഷിയും ഇവർക്കുണ്ടാകും. ഇവരുടെ മനസ്സ് വളരെ ആഴമുള്ളതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ തങ്ങളിലേക്ക് എത്തുന്നവരുടെ രക്ഷകന്മാരായി ഇവർ നിലകൊള്ളാറുണ്ട്. പിതൃത്വബോധം, മാതൃത്വം, ഗുരുത്വം എല്ലാം ഇവരിൽ ചേർന്നതാണ്. സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പേരിലാണ് ഇവർ ബന്ധങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേവലം താൽക്കാലിക താൽപ്പര്യങ്ങളില്ല, പരമാർത്ഥത്തിലുള്ള ചിന്തകളിലാണ് ഇവരുടെ ദൃഷ്ടി. അമ്മയോടുള്ള സ്നേഹവും വീടിനോടുള്ള അടുപ്പവും പൂയം നക്ഷത്രക്കാരുടെ ഒരു പ്രധാന സവിശേഷതയാണ്. കർക്കിടക രാശി ചന്ദ്രന്റെ രാശിയായതുകൊണ്ടും ചന്ദ്രൻ അമ്മയെയും വീടിനെയും സൂചിപ്പിക്കുന്നതുകൊണ്ടും അമ്മയുമായും മാതൃതുല്യരായവരുമായും ഇവർക്ക് വൈകാരികമായ ഒരു വലിയ ബന്ധമുണ്ടാകും. വീടും വീട്ടുകാരും ഇവർക്ക് വലിയ മാനസിക സമാധാനവും സന്തോഷവും നൽകുന്ന ഇടമാണ്. തങ്ങളുടെ വീട് സുരക്ഷിതവും ശാന്തവുമാകാൻ ഇവർ എപ്പോഴും ആഗ്രഹിക്കും. പൂയം നക്ഷത്രക്കാരെ കാണുമ്പോൾ തന്നെ ഒരു വിദ്വാൻ രൂപം പ്രത്യക്ഷപ്പെടും. നല്ല ബുദ്ധിശക്തിയും കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവും ഉള്ളതിനാൽ പഠനത്തിൽ ഇവർക്ക് ശോഭിക്കാൻ സാധിക്കും. പഠനത്തിൽ സ്ഥിരതയും കഠിനാധ്വാനവും ഉള്ളവരായിരിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഗവേഷണം ചെയ്യാനും ഇവർക്ക് വലിയ താൽപ്പര്യം കാണാം. ശാസ്ത്രം, സാഹിത്യം, കല, ആത്മീയ വിഷയങ്ങൾ, പുരാതന പഠനങ്ങൾ എന്നിവയിൽ ഇവർക്ക് ആഴത്തിലുള്ള അറിവ് നേടാൻ കഴിയും. തൊഴിൽ മേഖലകളിൽ പൂയം നക്ഷത്രക്കാർക്ക് ജനങ്ങളുമായി നേരിട്ട് ഇടപെടുന്ന ജോലികളിൽ തിളങ്ങാൻ കഴിയും. അധ്യാപനം, ഉപദേശം, ബാങ്കിംഗ്, ധനകാര്യം, വൈദ്യശാസ്ത്രം, കൃഷി, വ്യാപാരം, രാഷ്ട്രീയരംഗം, മാധ്യമരംഗം, സാമൂഹിക സേവനം എന്നിങ്ങനെയുള്ള മേഖലകളിൽ ഇവർക്ക് വിജയം നേടാൻ സാധിക്കും. മതപരവും ആത്മീയവുമായ വിഷയങ്ങളിൽ ഇവർക്ക് ആധികാരികമായ അറിവുണ്ടാകും. ലോകശ്രദ്ധയാകർഷിക്കുന്ന ഉപദേശകരായും ഗുരുക്കന്മാരായും ഉയരാൻ ഇവർക്ക് കഴിയും. നേതൃത്വഗുണങ്ങൾ ഉള്ളവരായതുകൊണ്ട് നല്ല ഭരണാധികാരികളാകാനും ഇവർക്ക് സാധ്യതയുണ്ട്. സാമ്പത്തികമായി ഉയരാൻ ഇവർക്ക് അധികം സമയം വേണ്ട. കഠിനാധ്വാനവും നിഷ്ഠയും അതിൽ വഴിയൊരുക്കും. നീതിയും സത്യസന്ധതയും പുലർത്തുന്നതിനാൽ ഏത് മേഖലയിലും ഇവർക്ക് വിശ്വാസ്യതയും അംഗീകാരവും നേടാൻ സാധിക്കും. പൊതുവെ സമ്പാദ്യശീലമുള്ളവരും സാമ്പത്തിക കാര്യങ്ങളിൽ മിതത്വം പാലിക്കുന്നവരുമായിരിക്കും. എങ്കിലും ചിലപ്പോൾ ചെലവുകൾ അമിതമാകാനുള്ള പ്രവണത കാണാം. ഇത് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. വിവാഹത്തിൽ പൂയം നക്ഷത്രക്കാർക്ക് ഒരുപാട് പ്രതീക്ഷയും ആദർശബോധവുമുണ്ട്. അവർ തികഞ്ഞ വൈകാരിക പിന്തുണയും ആത്മീയമായ അടുപ്പവും ഒരു പങ്കാളിയിൽ നിന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടുതന്നെ മിതമായ ആത്മീയബോധമുള്ള ഒരു ജീവിത പങ്കാളിയാണ് ഇവർ തേടുന്നത്. ഇവർ വിശ്വസ്തരും സ്നേഹമുള്ളവരുമായ പങ്കാളികളായിരിക്കും. കുടുംബബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നവരാണ് ഇവർ. കുടുംബാംഗങ്ങളെ പരിപാലിക്കുന്നതിലും അവർക്ക് താങ്ങും തണലുമാകുന്നതിലും ഇവർ ശ്രദ്ധ ചെലുത്തും. ശ്രദ്ധയും സഹിഷ്ണുതയും ദാമ്പത്യത്തിൽ ആവശ്യമാണ്. ഇല്ലെങ്കിൽ ചെറിയ വാക്കുതർക്കങ്ങൾ പോലും വലിയ സംവേദനപരമായ പൊട്ടിത്തെറിയിലേക്ക് നയിച്ചേക്കാം. വിവാഹപ്രായത്തെക്കുറിച്ച് പറയുമ്പോൾ ശനിയുടെ സ്വാധീനം മൂലം വിവാഹകാര്യങ്ങളിൽ അല്പം കാലതാമസം ഉണ്ടായേക്കാം എന്ന് ജ്യോതിഷം പറയുന്നു. എന്നാൽ ഇത് ഒരു ദോഷമായി കാണേണ്ടതില്ല. മറിച്ച് ഉചിതമായ പ്രായത്തിൽ, അതായത് കുറച്ചുകൂടി പക്വത പ്രാപിച്ചതിനു ശേഷം വിവാഹം കഴിക്കുന്നത് പൂയം നക്ഷത്രക്കാർക്ക് കൂടുതൽ സ്ഥിരതയും സമാധാനവും ഉള്ള ദാമ്പത്യം നൽകാൻ സഹായിക്കും. വിവാഹ പൊരുത്ത നക്ഷത്രങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ പൂയം നക്ഷത്രത്തിന് പൊതുവെ അനുയോജ്യമായ ചില നക്ഷത്രങ്ങൾ ഇവയാണ്: തിരുവാതിര, അത്തം, ചോതി, തിരുവോണം, രേവതി, അശ്വതി, ആയില്യം, വിശാഖം, തൃക്കേട്ട. എന്നാൽ ഇത് ഒരു പൊതുവായ നിരീക്ഷണം മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ഗ്രഹനിലയും മറ്റു പൊരുത്തങ്ങളും, ഗണം, രാശി, യോനി തുടങ്ങിയവ വിശദമായി പരിശോധിച്ച് ഒരു നല്ല ജ്യോതിഷിയുടെ ഉപദേശം തേടിയ ശേഷം മാത്രം വിവാഹ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം. പൂയം നക്ഷത്രക്കാർ പൊതുവെ നല്ല ആരോഗ്യവാന്മാരായിരിക്കും. എങ്കിലും ദഹന പ്രശ്നങ്ങൾ, നെഞ്ചുവേദന, ശ്വാസമുട്ട്, ഉദരരോഗങ്ങൾ, പാനീയങ്ങളുമായി ബന്ധമുള്ള അസ്വസ്ഥതകൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ഇവയെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇവരുടെ ആഴത്തിലുള്ള ചിന്തകളും വൈകാരികതയും ചിലപ്പോൾ മാനസിക സമ്മർദ്ദത്തിലേക്കും വിഷാദത്തിലേക്കും നയിച്ചേക്കാം.
അതിനാൽ നല്ല ഭക്ഷണക്രമം, ചിട്ടയായ വ്യായാമം, പ്രാണായാമം, ധ്യാനം തുടങ്ങിയവ ജീവിതശൈലിയുടെ ഭാഗമാക്കുന്നത് മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കും. പ്രകൃതിയുമായി അടുത്ത് ഇടപഴകുന്നത് ഇവർക്ക് ഊർജ്ജം നൽകും. വ്യാഴദോഷമോ ഗുരുഭാവമുള്ള പ്രശ്നങ്ങളോ പൂയം നക്ഷത്രക്കാരെ അലട്ടുന്നുണ്ടെങ്കിൽ ചില ലളിതമായ പരിഹാരങ്ങൾ ജീവിതത്തിൽ സമാധാനവും ഐശ്വര്യവും കൊണ്ടുവരും. വ്യാഴാഴ്ച ഒരിക്കലും ഒഴിവാക്കരുത്. അന്നേ ദിവസം അരയാൽ വൃക്ഷത്തിനടിയിൽ ദീപം തെളിക്കുന്നത് അത്യുത്തമമാണ്. കൂടാതെ അരയാലിനു ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നത് ദോഷങ്ങളെ അകറ്റുമെന്നും വിശ്വാസമുണ്ട്. ശുദ്ധമായ ഉദ്ദിഷ്ടം കൊണ്ട് ഓം ബൃഹസ്പതയേ നമ എന്ന മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. ശനിദേവനെ പ്രീതിപ്പെടുത്താൻ ശനിയാഴ്ചകളിൽ എള്ള ദീപം തെളിയിക്കുന്നതും നല്ലതാണ്. പാവപ്പെട്ടവരെയും രോഗികളെയും സഹായിക്കുന്നത്, ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കുന്നത് എന്നിവയും ഈ നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമാണ്. ഈശ്വരവിശ്വാസത്തോടെയും അർപ്പണബോധത്തോടെയും ഈ കർമ്മങ്ങൾ ചെയ്യുന്നത് വിദ്യ, ധനം, സമാധാനം, ഐശ്വര്യം എന്നിവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ എത്തിക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതം ഒരു ശ്രദ്ധാപൂർവമായ ദൈവീയ യാത്രയാണ്. ജ്ഞാനവും ആത്മീയതയും പാരമ്യത്തിലേക്ക് നയിക്കുന്ന ഈ നക്ഷത്രം ആകാശത്തിലെ ഒരു പ്രകാശമേകുന്ന തിരുവീശം പോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തെ പ്രകാശമാനമാക്കും. ഈ പ്രത്യേകതകളെ മനസ്സിലാക്കി ജീവിതം ആത്മാർത്ഥമായി മുന്നോട്ടു നയിച്ചാൽ എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയും. നിങ്ങളും പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കാൻ മറക്കരുത്. കൂടുതൽ നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിലെ വിവരങ്ങൾ പൊതുവായ ജ്യോതിഷ വിശ്വാസങ്ങളെയും പരമ്പരാഗത നിരീക്ഷണങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് ഒരു ശാസ്ത്രീയ പഠനമല്ല. ഓരോ വ്യക്തിയുടെയും ജീവിതം അവരുടെ ജാതകത്തിലെ ഗ്രഹനിലയും കർമ്മഫലങ്ങളെയും വ്യക്തിപരമായ തിരഞ്ഞെടുപ്പുകളെയും ആശ്രയിച്ചിരിക്കും. കൂടുതൽ കൃത്യവും വ്യക്തിഗതവുമായ വിവരങ്ങൾക്കായി ഒരു നല്ല ജ്യോതിഷിയുമായി ബന്ധപ്പെടുന്നത് ഉചിതമായിരിക്കും. ജ്യോതിഷം ഒരു വഴികാട്ടി മാത്രമാണ്.